ഓ ഓ
തണുത്ത തണുത്ത. അയ്യോ,
ആ തണു തണു നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ദേഹം തണുത്തിട്ട് ഞാനെന്താ?
എന്താ നീ കിടന്നുറങ്ങി?
അല്ല, എന്തോന്നാ വേണം അതിനാ?
അവക്ക് എന്തോ വേണം.
എന്തുവാ ലീഷ് എടുത്തോട്ട് പോകാൻ പോണോ? ലീഷ് എടുത്ത് എവിടെ പോന്നു?
ലേക്ക ലേക്ക ഇങ്ങോട്ടൊന്നേ, ഇങ്ങോട്ട് കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. ഇതിനകത്തോട്ടടി. എടി ഇങ്ങോട്ട് ലേക്ക ഇഞ്ഞ് വരായി. ഇഞ്ഞൊന്നേ ഇഞ്ഞൊന്നേ. എടി ഇഞ്ഞോ ഇഞ്ഞോ ഇങ്ങോട്ട്. ലൈറ്റ് അടിച്ചാ, എനിക്ക് ലൈറ്റ് അടിച്ചാ. ഇവിടെ നോക്കട്ടെ നോക്കട്ടെ. എ സിയുടെ വാൽവേ പ്രശ്നമാണ്. നോക്കട്ടാ നോക്കട്ടാ നോക്കട്ടാ.
ലൈറ്റ് കാണിച്ചു കൊടു.
ലൈറ്റ് അടിച്ചോളെ, ലൈറ്റ് അടിച്ചോളെ. വിടല്ലേ വിടല്ലേ. ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നോക്കട്ടെ നോക്കട്ടെ.
കുഴപ്പമില്ല കുഴപ്പമില്ലടാ കുഴപ്പമില്ല. ഓക്കെ.
നീ ലൈറ്റ് കണ്ടോ? ലൈറ്റ് കൊണ്ടിടാ പോന്നു.
ഇനി കൊണ്ടുവാ ലൈറ്റ്, ഇനി കൊണ്ടുവാ.
ആഹാ,
നീ അത് ചാടി, നീ ചാടിക്കോ.
അല്ല, ഇത് രണ്ടും വേണം നോക്ക്. അതും വേണം. ഇതെന്തുവാ ഇത്? നീ കൂട്ടാ ചാടി പിടിക്കാ.
പിടിച്ചോ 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 പിടിച്ചോ.
ക്യാച്ച് ക്യാച്ച്. ആ, മിടുക്കൻ മിടുക്കൻ.
ക്ഷീണിച്ചു.
ഇപ്പൊ ഭയങ്കര മടിയനാണ് ഓടാന്, നടക്കാനൊക്കെ വലിയ കുഴപ്പമാണ്.
ഏ
ഓടിക്ക് ഓടിക്ക്, ആ ഓടിക്ക്, ഓട് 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 ഓട്.
ലിയോ എന്നാ ഇച്ചിരി നേരം എ സിയിലിരിക്കണോ? എ സി ഇരിക്കണോ? എ സി ഇടണോ? കയറിക്കോ. ആ കയറിക്കോ കയറിക്കോ.
പന്ത് നടത്തിട്ട്.
കയറി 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 കയറി.
എടേ, പന്ത് വേണ്ടടി, പന്ത് നടത്തൊന്നും വേണ്ട, വാ
പന്തൊന്നും വേണ്ട. കയറിക്കോ കയറിക്കോ.
കേറി അങ്ങോട്ട്.
കയറി കയറി കയറി.
അവള് ചാടി കേറി പന്തുമായിട്ട്.
അവന് എപ്പോ വേണമെങ്കിലും എടുത്താക്കണം. എടുത്താക്കി അവന് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, അവിടെ ഇരുന്ന് ഇച്ചിരി നേരം.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഏ, പുറകെ പോയത് ഇങ്ങോട്ട് ഇരിക്കുന്നില്ല. ഇടി കള്ളി ലച്ചു. ആ, അയ്യോ, ആ, കേൾക്കുന്നു കേൾക്കുന്നു.
മതിയാ മതിയാ, മതി മതി. തണുത്തു, നന്നായിട്ട് തണുത്തു.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ആ, ഓ, കാല് കളയുന്നു.
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ആ, തണുത്ത, തണുത്ത.
ഓ ഓ.
അയ്യോ.
ആ, തണുത്ത് തണുത്ത്. നോക്കട്ടെ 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 നോക്കട്ടെ. തണുത്താ അച്ഛൻ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ, തണുത്താ നോക്കട്ടെ, തണുത്താ നോക്കട്ടെ.
തണുപ്പ് കിട്ടിയപ്പോ കൊച്ചിന് ഭയങ്കര
ഓ, ഭയങ്കര ഹാപ്പി, ഭയങ്കര തണുപ്പ് കിട്ടിയപ്പോഴത്തേക്ക് ഹാപ്പി.
സന്തോഷായോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ.
ഇനിയിപ്പോ അവിടെ കയറി ഒരു സർക്കസ് ഒക്കെ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ വാ.
ഇങ്ങോട്ട് ഇവിടെ.
എടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഇപ്പോഴാണ് ഹാപ്പി ആയത്.
കൊള്ളാമോ?
ആ ചൂടെല്ലാം അങ്ങ് മാറി.
തണുപ്പ് തണുപ്പ് ആസ്വദിച്ചോ? ഉം? നല്ല തണുപ്പുണ്ടായിരുന്നോ? ഏ, ആ, ഇതിനകത്ത് ശരിയാക്കാൻ ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത് കേട്ടാ? കേട്ടാ അറിഞ്ഞേ? ആ, ഇപ്പൊ സൂപ്പറായോ? സൂപ്പറായോ?
സൂപ്പറായി.
സൂപ്പറായോ? അവിടെ കിടന്നേ, കിടക്ക് കിടക്ക്. ആ, പിന്നെ കയ്യൊന്നും തരണ്ട.
നീ തണുത്താ? ആ. നീ ഇങ്ങ് വന്നേ.
എടാ, നീ ചുന്ദരനാ. ഇങ്ങോട്ട് നോക്കടാ, എന്നെ നോക്കടാ. എടാ, തൊരപ്പ, എന്നെ നോക്കടാ.
ആ, തണുത്താ തണുത്താ നോക്കട്ടെ. നീ തണുത്താ നോക്കട്ടെ. ഇങ്ങോട്ട് വാടി. നല്ല നല്ല നന്നായിട്ട് തണുത്തു. തണുത്ത് കഴിഞ്ഞ് ലിയോയ്ക്ക് ഒരു ഹാപ്പി ആവത്തുള്ളു.
തൊരപ്പ.
തണുപ്പിന്റെ ആളാ.
ലിയോയുടെ ദേഷ്യം വരുന്നതാണോ? ലിയോയ്ക്ക് ദേഷ്യം വരുന്നതാണോ? ആ. ഉം. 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 യൂ. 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 പല്ല്, പിന്നെ പല്ല് പുറത്തെടുക്കട്ടെ ഈ പല്ല്.
ലേക്ക ലേക്ക. ഓ, അത് പൊട്ടിച്ചത്. ഡേ.
പല്ല് പോകട്ടെ.
മതി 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 മതി, നിർത്ത്. ഡേ ഓ. ലേക്ക ഇവിടെ. ഡേ, ഇങ്ങോട്ട് നോക്കിയേ. ഞെന്നേ ഞെന്നേ ഞെന്നേ. 10 മണിയായില്ലേ? 10 മണിയായി. പോയി കിടന്നുറങ്ങിക്കോ, പോയി കിടന്നുറങ്ങ്. മതി കളിച്ചത്.
ഇച്ചിരി വെള്ളം കുടിക്കും.
ആ, വെള്ളം കുടിച്ചിട്ടൊക്കെ പോയി കിടന്നുറങ്ങും.
നിനക്ക് ഉറക്കം വരുന്നില്ലടാ? നീ ഉറങ്ങുന്നില്ലേ? നീ ഉറങ്ങുന്നില്ലേ? ആ, വാ, പോയി കിടന്നുറങ്ങാം.
ആ, ഒന്നിനും രണ്ടിനും ഒക്കെ പോയില്ലേ? പോയി കിടന്നുറങ്ങ.
എനിക്ക്
ആ, പോയി കിടന്നുറങ്ങിക്കോ.
എണീറ്റേ.
പോവാ പോവാ, കിടന്നുറങ്ങാം നമുക്ക്. വാ.
ലിയോ എണീക്കുന്നില്ലേ?
മതി കളിച്ചത്. ലിയോ വാ വാ, കിടന്നുറങ്ങാൻ പോയി. വാ.
വേണോ? എണീക്കണോ?
വാടേ, ഞാൻ ഇപ്പൊ ലൈറ്റ് അടയ്ക്കേ, ഇപ്പൊ ലൈറ്റ് അടയ്ക്കാൻ പോവാ. ആ വാ, എണീക്ക്. ആ അപ്പൂപ്പ വരും, അപ്പൂപ്പനൊക്കെ വരുവേ.
ലൈക്കകത്ത് കയറിപ്പോയി.
ലൈക്കകത്ത് കയറി. വാ ലിയോ, വാ.
എനിക്ക് കിടക്കാൻ പോയി.
വാ, കിടക്കാം.
പോയി അകത്ത് കയറി കിടന്നോ. അകത്ത് അകത്ത്.
മക്കളെവിടെ കിടക്കുന്നേ?
നീ കൂട്ടം വാ.
അവിടെ കിടക്കാന്നാ?
കുഞ്ഞെവിടെ കിടക്കുന്നത്?
അവിടെ കിടക്കാന്നാ?
കിടന്നോ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. വേറെ എന്തോന്നാ വേണമല്ലേ?
എന്താ
എന്ത് എന്താ വേണം? ബിസ്ക്കറ്റൊക്കെ തിന്നില്ലേ? എന്തോ കാര്യമുണ്ട്. എന്തോ
ചിരിക്കുന്ന.
എന്താ വേണം?
എന്താ വേണം?
എന്തോന്നോ വേണോ അവന്?
എന്താ കള? ഇച്ചിരി ഊറാൻ പോണോ ഇനി? ഇച്ചിരി ഊറാൻ പോണോ ഇനി? ഇച്ചിരി ഊറാൻ പോണോ?
എവിടെ പോണോ?
മൂത്രം ഒഴിച്ചില്ലേ?
മൂത്രം ഒഴിക്കാൻ പോയിരുന്നാ? മൂത്രം ഒഴിക്കാനൊക്കെ പോയല്ലേ? കിടന്നുറങ്ങിക്കോ, ഉറങ്ങിക്കോ. ലേക്കഞ്ചു വന്നേ.
എത്രയും
അവിടെ കിടന്നുറങ്ങിക്കോ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
എവിടെ കിടക്കുന്നേ? അതിന്റെ അടിയിലാണോ? കേറിക്കോ.
ആ അവിടെ പോയി, അവക്കുള്ള സീറ്റ് അവിടെ. ആ ആ ഉറങ്ങിക്കോ, കിടന്നുറങ്ങിക്കോ. ഞാൻ ഉറങ്ങാൻ പോവാ, ലൈറ്റ് അണച്ച് ഉറങ്ങാൻ പോവാ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, കിടന്നുറങ്ങിക്കോ, ഉറങ്ങിക്കോ. ഡിങ്.
അവിടെ നോക്കുന്നറിയാമോ?
ആ.
എന്റെ ഫാൻ.
ആ ഈ ഫാനാ. ഈ ഫാൻ ഇപ്പൊ വെച്ചപ്പോഴേ അവക്കൊരു പ്രശ്നമായത്.
ഫാൻ അവിടെ ഇരിക്കുന്ന പുള്ളിക്ക് ഭയങ്കര
അതിന്റെ താഴെ വീഴുമോ നമുക്കൊരു പേടി. ആ.
അപ്പൊ അവർക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി വെച്ചു.
ആ, ആ. ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. നേരത്തെ ഇവിടെ പിന്നെ ടൈലായിരുന്നു. ടൈലില് ഇവന് തണുപ്പിന് നോക്കി പോയി കിടക്കും. അപ്പൊ ഇവർക്ക് കാലിന് ആ പ്രശ്നം ഉണ്ടാവും. കാര്യം ഈ പിന്നെ തണുപ്പടിച്ചിട്ട് ടൈലിൽ കിടക്കുമ്പോൾ അപ്പം എവിടെങ്കിലും പ്രത്യേകിച്ച് പിന്നെ ഒരു ഷീറ്റങ്ങനെ ഇട്ട് കൊടുത്താൽ അപ്പോൾ അത് അതിൽ കിടക്കില്ല, മാറി കിടക്കും. ഇപ്പൊ അത് കാരണം ഫുള്ളായിട്ടൊക്കെ ഇട്ട് അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലേ, കിടന്നേ പറ്റത്തുള്ളൂ. അതുപോലെ ഞങ്ങളുടെ കൂടെ അല്ലാതെ വേറെ എങ്ങും അവൻ കിടക്കത്തില്ല, ഇവിടെ കിടക്കത്തുള്ളൂ. ഞങ്ങൾ കിടക്കുന്നിടത്ത് ഞങ്ങൾ പിന്നെ ഉള്ള സ്ഥലത്തേ അവൻ കിടക്കത്തുള്ളൂ. അപ്പൊ പിന്നെ പ്രശ്നമില്ല. എന്താ നീ കിടന്നുറങ്ങി?
അല്ല, എന്തോന്നാ വേണം അതിന്?
അവക്ക് എന്തോ വേണം.
എന്തുവാ ലീഷ് എടുത്തോണ്ട് പോകാൻ പോണോ? ലീഷ് എടുത്ത് എവിടെ പോന്നു? ആ ലീഷ് കൂടെ എവിടെ പോന്നാ? എവിടെ പോന്നു മക്കളെ ലീഷുമായിട്ട്? ഇനി എന്തോ എവിടെയെങ്ങാണ്ട് പോണം, ഇനി കടയിൽ പോണോ? ലീഷുമൊക്കെ ആയിട്ട് കളിക്കാൻ പോകുന്നു വിചാരിച്ച്. എവിടെ പോണം? ഏയ് ലീഷുമായിട്ട് എവിടെ പോന്നു?
അല്ല പോ, ഞാൻ ഇപ്പഴേ കിടക്കുന്നില്ല. അല്ല, രാത്രി വണ്ടി കയറി എവിടെ പോകുന്നത്?
നീ എവിടെ പോവാ?
ലച്ചുമ്മ രാത്രി എവിടെ പോകുന്നത്?
നീ എവിടെ പോണി?
എടി, രാത്രിയായി
ഞാൻ കെട്ടിത്തരാം, കെട്ടിത്തരാം. നീ പറഞ്ഞാൽ മതി, എവിടെ പോകണമെന്ന് പറഞ്ഞാൽ മതി.
വണ്ടി കയറാൻ.
എന്താ വണ്ടി കയറണോ? കെട്ടട്ടെ കെട്ടട്ടെ.
ലീഷൊക്കെ എടുത്തങ്ങ് പോവുമല്ലേ ഇവള്?
ആ ആ നീ എന്താ വേണം?
എന്താണ് ലീഷ് എടുത്തിട്ട് യാത്ര പോകണം രാത്രി?
എവിടെ പോകുന്നു?
ഓരോരുത്തർ രാത്രിയിലൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ പോകത്തില്ലേ
ഓ, വണ്ടി കയറണമായിരിക്കും അല്ലേ? ആ ആ ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടും കൂടെ വണ്ടി കയറി, രണ്ടുപേരും കൂടെ വണ്ടി കയറി.
എന്ന് പറയണൊക്കെ ലേഖിക്ക് രാത്രി പുറത്ത് പോയി ഭക്ഷണം കഴിക്കണം
ആ ആ ആ ആ
കേട്ടാ. രാത്രി പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ വെച്ച് പോയി.
ആ പുറത്തൊക്കെ ഒന്ന് കറങ്ങാനായിട്ടാ. ആ കണ്ടോണ്ടാ, ഇപ്പൊ അവന് തന്നെ കയറാനും ആവുമല്ലേ?
എന്താ വേണം, കറങ്ങാൻ കൊണ്ടുപോകണമെന്ന് രാത്രി. എന്നാ കറങ്ങിയിട്ട് വാ രാത്രി.
ഇല്ല, ഇനി രാത്രി 10 മണി കഴിഞ്ഞിട്ട് ഇനി കറങ്ങാൻ അവനൊന്നും പോണ്ട. പകലുള്ള കറക്കം മതി കേട്ടാ. 10 മണി കഴിഞ്ഞാൽ പിന്നെ കറങ്ങാൻ പോരുത്. ഇതാ പോലീസുകാർ പോണ്ട് അവിടെ, പോലീസുകാർ പോണ്ട് കേട്ടാ. പോലീസ് പിടിക്കും, അങ്ങോട്ടൊന്നും പോരുത്.
ലീഷ് എടുത്തോണ്ടെങ്കിൽ ഇറങ്ങി പോവാൻ.
ആ ആ രാത്രി 10 മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യനും പുറത്തു പോകരുത്. വാ, നമുക്ക് പോയി കിടക്കാം, വരി. ഒരുക്കുള്ള ഒരു പാതിരാത്രി യാത്ര.
രാത്രി ലീഷും കടിച്ചു പിടിച്ചോണ്ട് പോവാന്ന്.
ആ
ലച്ചുമ്മ എന്തില്ലേ കൂടെ എന്താ കയറിക്കുന്നേ?
നീ വരുന്നില്ലേ? ഞാൻ കിടക്കാൻ പോവാ കേട്ടോ, എനിക്ക് ഉറക്കം വരുന്നത്. വരുന്നുണ്ടാങ്ങളെ? ആ
രാവിലെ പോവാം. രാവിലെ നമുക്ക് കാറിനകത്ത് കയറി നമുക്ക് എവിടെയെങ്കിലും പോവാം. വാ, ഇപ്പൊ വാ, ഇപ്പൊ നമുക്ക് നാളെ പോവാം. നമുക്ക് ഇറങ്ങി വരും, വാ.
വാ ലെയ്ക വാ,
വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ.
പോയി മതി മതി, ഇനി പോയി കിടന്നുറങ്ങി
അവളാ കുഴപ്പമുണ്ടാക്കിയത്. ലേക്കാ.
വാ.
ഇറങ്ങി വാടി,
നിർബന്ധമായിട്ട്
ഇറങ്ങി വാ.
നാളെ രാത്രി.
ഇടി വരുന്നു, ഇടി വരുന്നു, ഇടി വരുന്നു, പെട്ടെന്ന് വാ, പെട്ടെന്ന് ആ ഇടി വരുന്നു, ഓടി വാ, ഓടി വാ, ഞാൻ പോവാ.
ആ പൊന്നേ, ഇടി വരുന്നു, ഇടി വരുന്നു. കേറിക്കോ.
വാ, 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 ഇടി വരുന്നു കേട്ടാ.
ഇടി വരുന്നു പറഞ്ഞാ കേട്ടോ.
ആ, ഇടി വരുന്നു. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. ആ ഉറങ്ങിക്കോ. ആ കിടന്ന് രണ്ടുപേരും കിടന്ന് ഉറങ്ങിക്കോളി. ആ ആ ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ഉറങ്ങുന്നില്ലേ?
ആ ആ രണ്ടുപേരും കിടന്ന് ഉറങ്ങിക്കോ. ആ
ഓ, ലിയോ കിടന്നുടനെ ഉറങ്ങിപ്പോയി.
അവ ഉറങ്ങി, അവ ഉറങ്ങി, നീ ഉറങ്ങി, ലേക്ക ഉറങ്ങി, ലേക്ക ഉറങ്ങി.
ലേക്ക് ഉറങ്ങത്തില്ല. അവക്ക് എന്തൊക്കെയോ ഇനി ബാക്കി കളിക്കണം.
അവക്ക് ഇനി പാതിരാത്രി ആയാലും ഒന്ന് കറങ്ങണം. അവക്ക് അവിടെ ഓടണം, ഇവിടെ ഓടണം.
ലിയോ കൊണ്ട് കിടന്നു നോക്കി. ലേക്കൊക്കെ ഇങ്ങനെ കിടന്ന് നോക്കത്തില്ലടാ. എന്താ അറിയാമോ, അവക്ക് തല പൊക്കി വെക്കണം.
തല പൊക്കി വെക്കണം.
അതെവിടെയെങ്കിലും ഭിത്തിയിലെ എവിടെയെങ്കിലും തല പൊക്കി വെക്കും.
ആ തല പൊക്കി.